എതിർക്കാം, വിമർശിക്കാം, പകവീട്ടാം. ഇത് രാഹുൽ ഈശ്വറാണ്. താൻ ഏറ്റെടുത്ത വിഷയങ്ങളിൽ 100% ആത്മാർത്ഥതയോടെ അയാൾ പൊരുതും. അയാൾക്ക് മുന്നിൽ നേട്ടങ്ങളില്ല. അയാളുടെ കണ്ണിൽ അയാളുടെ ശരി മാത്രം. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെയുള്ള ശത്രുക്കളുടെ നിര കൂടും. ദിലീപ് വിഷയത്തിൽ, ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ, ഒടുവിലിതാ രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ. എല്ലാത്തിനും തൻ്റേതായ നിലപാടുയർത്തി പോരാടുന്നവനാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിന്റെ പോരാട്ടങ്ങൾ ശരിയാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ ഡിസംബർ 8-ാം തീയതി വരെ കാത്തിരിക്കണം. ഡിസംബർ 8-നാണ് ദിലീപ് കേസിന്റെ വിധി. എന്നാൽ രാഹുൽ ഈശ്വർ മറ്റൊരു പ്രതീകമാണ്. ഇര എന്ന പേരിൽ ചൂണ്ടയിൽ കോർത്ത പോലീസിനും കോടതിക്കും മാധ്യമങ്ങൾക്കും സമൂഹത്തിനും വലിച്ചു കീറാൻ എറിഞ്ഞുകൊടുക്കുന്ന ഒട്ടനവധി കേസുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. പലതും വ്യാജ അതിജീവിതകളും വ്യാജ ഇരകളും. അവർക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കാൻ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർക്ക് പലപ്പോഴും കഴിയും. ഇവിടെയാണ് രാഹുലിന് വലിയ പിന്തുണ ലഭിച്ചത്. രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ രാഹുൽ ഈശ്വർ എടുത്ത നിലപാട്, അതിന് നിങ്ങൾക്ക് വിമർശിക്കാം, അനുകൂലിക്കാം. രാഹുൽ ഈശ്വറിന്റെ ഏതെങ്കിലും വെളിപ്പെടുത്തൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണോ, അതൊക്കെ വിലയിരുത്താനുള്ള കഴിവ് സമൂഹത്തിനുണ്ട്. ഇവിടെ ചില ചിത്രങ്ങളിലൂടെ കടന്നു പോകണം. ഇന്നലെ പൊടുന്നനെ സൈബർ പോലീസ് രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ രാഹുൽ ഈശ്വറിന്റെ മുഖത്ത് തികഞ്ഞ ആത്മവിശ്വാസം. എന്നാൽ കേരളം അത്ഭുതപ്പെട്ടത് രാഹുൽ ഈശ്വറിനെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ദീപ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിറഞ്ഞ കാഴ്ചയാണ്. രാഹുൽ ഈശ്വർ കൊളുത്തിവിട്ട അതേ ആർജവം ഭാര്യയുടെ മുഖത്ത്. സാധാരണഗതിയിൽ ഭർത്താവിനെ പോലീസ് പിടിച്ചുകൊണ്ടു പോകുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്ന ഭാര്യയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ദീപ എന്ന വനിതാ പോരാളിയെ നമ്മൾ കാണുന്നു. രാഹുൽ ഈശ്വർ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ആ പോരാട്ടം താൻ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന വനിത. ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ വിമർശിക്കാൻ കഴിയും. സ്ത്രീ അധിക്ഷേപം എന്നൊക്കെ പറഞ്ഞ് കേസെടുക്കാൻ കഴിയുക എപ്പോഴും പുരുഷന് നേർക്ക്. അതുകൊണ്ട് തന്നെ ദീപ കളത്തിലിറങ്ങിയാൽ പലരും ഭയക്കും. രാഹുൽ ഈശ്വർ സൈബർ പോലീസിന്റെ കസ്റ്റഡിയിൽ നിൽക്കുമ്പോൾ മറുവശത്ത് ദീപ മാധ്യമങ്ങൾക്ക് മുന്നിൽ നട്ടെല്ലുയർത്തി നിന്ന് വീണ്ടും അവർ സർക്കാരിനെ ചോദ്യം ചെയ്യുന്നു. ഭരണകൂട ഭീകരത തുറന്നു കാട്ടുന്നു. പോലീസ് അതിക്രമങ്ങൾ അവർ എണ്ണി എണ്ണി പറയുന്നു. ഇരയ്ക്കും വേട്ടക്കാരനുമിടയിൽ പലതും മറഞ്ഞിരിക്കുന്നു. അതിൻ്റെ സത്യവും അസത്യവുമൊക്കെ തിരയുന്നതിനിടയിൽ ഇവിടെ പല ഭരണകൂട ഭീകരതകളും തലപൊക്കും. ഇവിടെയാണ് രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്ന കേസിന്റെ പിന്നാമ്പുറ കഥകൾ അറിയേണ്ടത്. രാഹുൽ ഈശ്വറിനെ ഇത്തരമൊരു കേസിൽ കുടുക്കി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കുമ്പോൾ അതിൻ്റെ കാരണമെന്ത്? രാഹുൽ മാങ്കൂട്ട വിഷയം തികച്ചും രാഷ്ട്രീയമാണ്. അതിലെ സദാചാരവും തെറ്റും സ്ത്രീ പീഡനവുമൊക്കെ മാറ്റി നിർത്തിയാൽ ഇതിൽ വലിയ ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ എന്ന അവതാരപ്പിറവിയിൽ പലരും നടുങ്ങി. രാഹുൽ അതിശക്തമായി പോരാടുന്ന കാഴ്ചയാണ് ഈ കേസിൽ കണ്ടത്. രാഹുൽ ഈശ്വറിന്റെ ശരിയും തെറ്റുമൊക്കെ വേർതിരിച്ചെടുക്കാനുള്ള കഴിവ് കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്.
രാഹുൽ ഈശ്വർ അതിജീവിതയെ അധിക്ഷേപിച്ചോ എന്നതിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷേ രാഹുൽ ഈശ്വർ ഒരിക്കലും ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാൽ അയാൾ കാത്തിരിക്കുന്നത് 2 വർഷത്തെ തടവാണ്. ജാമ്യം ലഭിക്കുന്ന ശിക്ഷ രാഹുലിന് FIR-ൽ കുരുക്കി അറസ്റ്റ് ചെയ്ത് സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചത് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന കേസിൽ. എന്നാൽ പൊടുന്നനെ ഭരണകൂടവും പോലീസുമൊക്കെ തിരിച്ചറിഞ്ഞു ഈ കേസ് ദുർബലമാണ്, നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളും അയാളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകളും Facebook കുറിപ്പുകളുമൊക്കെ പരതി സ്ത്രീ അധിക്ഷേപം നടത്തിയെന്ന് കണ്ടുപിടിച്ച് അയാൾക്കെതിരെ കുറ്റം ചാർത്തി. കോടതിയിൽ അയാൾക്കെതിരെ പ്രോസിക്യൂഷൻ വാദിച്ചു. രാഹുൽ ഈശ്വർ ഇന്ന് ജയിലിനുള്ളിലാണ്. അവിടെ നിരാഹാരം നടത്തുകയാണ്. പോരാടുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. അതിജീവിതയെ വെല്ലുവിളിച്ചു എന്നത് സത്യമാണ്. അതിജീവിതയ്ക്കെതിരെ രാഹുൽ ഈശ്വർ പലതും വെട്ടിത്തുറന്ന് പറഞ്ഞു. അതും സത്യമാകാം, അസത്യമാകാം. ഇതിൽ സ്ത്രീ അധിക്ഷേപമുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് നിയമ സംവിധാനങ്ങളാണ്. അതിജീവിത എന്ന് പറയുന്ന സ്ത്രീയും സന്ദീപ് വാര്യറും ഒരുമിച്ചുള്ള ഫോട്ടോകൾ പറപറക്കുകയാണ്. ഇതിന് പിന്നിലുള്ള പിന്നാമ്പുറ കഥകൾ എന്ത്? ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന കേസിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഒരു വർഷം മുൻപ് സന്ദീപ് വാര്യർ താൻ പങ്കെടുത്ത ഒരു വിവാഹത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നു. പിന്നീട് രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചയിൽ പലതും വെട്ടിത്തുറന്ന് പറയുന്നതിനിടയിൽ ഒരു വർഷം മുമ്പ് സന്ദീപ് വാര്യർ ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും ആ ഫോട്ടോ അയാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഇതിനെ തുടർന്ന് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിലേക്ക് ആളുകൾ ഇരച്ചു കയറി. ആ ഫോട്ടോ എന്ന് സംശയിക്കുന്ന ആ ഫോട്ടോ അവർ കണ്ടെടുത്തു. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായി. ഇതിനിടയിൽ ലക്ഷ്മി പത്മ അടക്കമുള്ള ചിലർ സന്ദീപ് വാര്യരെ ഉപദേശിച്ചു, ആ ഫോട്ടോ ഒന്ന് ഡിലീറ്റ് ചെയ്യുന്ന. പെട്ടെന്ന് തന്നെ സന്ദീപ് വാര്യർ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നു. ഡിലീറ്റ് ചെയ്ത വിവരം ഫേസ്ബുക്കിലൂടെ മറ്റുള്ളവരെ അറിയിക്കുന്നു. ഇവിടെയാണ് ഇരയുടെ ഐഡന്റിറ്റി ഇവർ വെളിപ്പെടുത്തിയത്. ഈ കേസിൽ ഇപ്പോൾ സന്ദീപ് വാര്യർ പ്രതിയാണ്. അതിജീവിതയെ അപമാനിച്ചു എന്ന കേസിൽ പ്രതിയാക്കപ്പെട്ടവരുടെ എണ്ണം കൂടുന്നു. രഞ്ജിത പുളിക്കൻ എന്ന കോൺഗ്രസ്സുകാരെ, പിന്നെ ദീപ ജോസഫ് എന്ന സുപ്രീം കോടതി അഭിഭാഷക, സന്ദീപ് വാര്യർ, രാഹുൽ ഈശ്വർ എന്നിവരൊക്കെ പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്നു. ഈ കേസിൽ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് കുറിപ്പ് പിന്നീട് പങ്കുവച്ചതിന്റെ പേരിലാണ് രഞ്ജിത പുളിക്കൽ ഈ കേസിൽ പ്രതിയാവുന്നത്. രഞ്ജിത അതിജീവിതയെ വെല്ലുവിളിക്കുന്ന ചില പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ കൊടുത്തുവത്രേ. സന്ദീപ് വാര്യർ താൻ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല എന്ന് വ്യക്തമാക്കുന്ന നിരവധി പോസ്റ്റുകൾ പിന്നീട് പ്രസിദ്ധീകരിച്ചു. എന്നിട്ടും സന്ദീപ് വാര്യരെ ഉന്നമിട്ട് പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ചാനൽ ചർച്ചയിലൊക്കെ അതിജീവിതയെ വെല്ലുവിളിച്ച രാഹുൽ ഈശ്വറിനെതിരെയുള്ള കേസ് ഒരുപക്ഷെ നിലനിൽക്കും. എന്നാൽ സന്ദീപ് വാര്യർ ഈ കേസിൽ എങ്ങനെ അടപടലം പെട്ടു? രഞ്ജിത പുളിക്കലിനും അഡ്വക്കേറ്റ് ദീപ ജോസഫും ഒക്കെ അതിജീവിതയെ വെല്ലുവിളിച്ച് ചോദ്യം ചെയ്തു എന്നത് ശരി തന്നെയാണ്. എന്നാൽ അവർ ഒരിക്കലും ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. ന്യായമായും കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഇരുവരും മുന്നോട്ട് വച്ചത്. ഇപ്പോൾ ഇവർക്കെതിരെ എടുത്തിരിക്കുന്ന കേസ് പലതുകൊണ്ടും ദുർബലമാണ്. അതിജീവിതയെ തിരിച്ചറിയുന്ന തരത്തിൽ വിവരങ്ങൾ വെളിപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു തുടങ്ങിയ പരാതികളിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
AR ക്യാമ്പിൽ വെച്ച് രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്തു. പിന്നീടാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ രാഹുൽ ഈശ്വറിന് ജാമ്യം അനുവദിച്ചില്ല. IT act 66, BNLS 72, 79 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ദീപ ജോസഫ് 2ഉം സന്ദീപ് വാര്യർ 3ഉം, അങ്ങനെ 2ഉം 3ഉം പ്രതികളാണ്. നാലാം പ്രതി രാഹുൽ ഈശ്വർ. അഞ്ചാം പ്രതിയെ തന്നെ ആദ്യം കസ്റ്റഡിയിലെടുത്തുകൊണ്ട് വീറോടെ കളത്തിലിറങ്ങി പോലീസ്. വിവാഹ ചടങ്ങിൽ താൻ പങ്കെടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിനു ശേഷമാണ് ആ ഫോട്ടോ സംബന്ധിച്ച പോസ്റ്റ് സന്ദീപ് വാര്യർ ഇട്ടത്. അതെങ്ങനെ സന്ദീപ് വാര്യർക്ക് എതിരായി വന്നു എന്നിപ്പോഴും അറിയില്ല. ബുദ്ധിശൂന്യനല്ല താൻ, അതിൻ്റെയൊക്കെ ടൈമിങ്ങൊക്കെ സാങ്കേതിക വിദഗ്ധർക്ക് മനസ്സിലാവുന്നതേയുള്ളൂ. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത് DYFI ആണ് എന്ന് കരുത്തോടെ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. ഇരയുടെ ഐഡന്റിറ്റി ആദ്യമായും അവസാനമായും വെളിപ്പെടുത്തിയ സംഘടനയുടെ പേരാണ് DYFI. DYFI block president ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഇരയെ വിവാഹം ചെയ്തു കൊണ്ടുവന്ന വീടിന് പരിസരത്ത് മൈക്ക് കെട്ടി പ്രസംഗത്തിന്റെ വീഡിയോ ഉണ്ട്. ഇതേ ബ്ലോക്ക് പ്രസിഡന്റ് ഫേസ്ബുക്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇരയുടെ ഭർത്താവിന്റെ രാഷ്ട്രീയമടക്കം ചൂണ്ടിക്കാട്ടി അപമാനിക്കുന്ന നിരവധി കുറിപ്പുകൾ ഇട്ടു. തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് രാഹുൽ ഈശ്വർ മാധ്യമപ്രവർത്തകരോട് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. കേരളം കാണുന്ന കാഴ്ചകൾ വളരെ അപൂർവമായ അല്ലെങ്കിൽ വളരെ വിചിത്രമായ സംഭവങ്ങളാണ്. അതായത് പുരുഷന് നീതി വേണ്ട, സ്ത്രീക്ക് നീതി വേണം. രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ട് ഒരു നിമിഷം സ്ത്രീക്ക് ആ പുരുഷനോട് വെറുപ്പ് തോന്നിയാൽ അവൻ്റെ ജീവിതം ഒന്നടങ്കം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്നത്. നാളെ ഏത് സ്ത്രീക്കും ഇതുപോലെ രംഗത്തെത്താം. ഏത് പുരുഷനെതിരെയും ചെളിവാരി എറിയാം. ഏത് പുരുഷനെയും കള്ളക്കേസിൽ കുടുക്കാം. പേര് അതിജീവിത.